Welcome to Business Automation Secrets.
Hi, business automation സീക്രട്ടിലെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വിലയേറിയ ഒരു കാര്യമാണ് സമയം എന്നുള്ളത്, അല്ലേ? നമ്മൾ ബിസിനസ്സിനെ ഓട്ടോമേഷൻ ചെയ്യുന്നതോട് കൂടിയിട്ട് നമുക്ക് ഒരുപാട് സമയം സേവ് ചെയ്യാൻ വേണ്ടി പറ്റും. ഒരു സിമ്പിൾ എക്സാമ്പിൾ എടുത്താൽ, നമ്മുടെ ബിസിനസ്സിൽ നമ്മളെ പ്രൊഡക്റ്റിനും സർവീസിനെ കുറിച്ചിട്ടൊക്കെ കസ്റ്റമർ നിരന്തരം ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഓട്ടോമാറ്റിക് ആൻസറുകൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചാൽ നമുക്ക് ഒരുപാട് സമയം സേവ് ചെയ്യാൻ വേണ്ടി പറ്റും. ഉദാഹരണമായിട്ട് ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്ന ഒരാളോട് നിരന്തരമായിട്ട് കസ്റ്റമർ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഏതൊക്കെ അപ്പാർട്ട്മെന്റ് ഉണ്ട്, അതിന്റെ റെന്റ് എന്തൊക്കെയാണ്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് ആയിരിക്കും, അല്ലേ? അപ്പൊ അതുകൊണ്ട് ഈ കസ്റ്റമർ ഇത് ചോദിക്കുന്ന സമയത്ത് ഇത് ഇന്ന ഫ്ലാറ്റ് ഉണ്ട്, ഇത് ഇത്ര സ്ക്വയർ ഫീറ്റ് ആണ്, ഇതിന്റെ റെന്റ് ഇതാണ്, ഇതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ ഇതാണെന്ന് നമ്മൾ ഒറ്റ പ്രാവശ്യം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആൻസർ ചെയ്യാനും പറ്റും, നമ്മൾ ഒരുപാട് ടൈം സേവ് ചെയ്യാനും പറ്റും. ജസ്റ്റ് ഒരു സിമ്പിൾ ആയിട്ടുള്ള നമ്മളൊരു ഓട്ടോമേഷൻ ചെയ്താൽ കൂടി നമുക്ക് ഒരു ദിവസം മിനിമം ഒരു 2 മണിക്കൂർ മുതൽ 3 മണിക്കൂർ വരെ നമുക്ക് സേവ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതൊരു വർഷത്തിൽ 1000 മണിക്കൂറായി. ഈ 1000 മണിക്കൂറിനെ നമുക്ക് നമ്മുടെ ബിസിനസ്സിലെ വേറെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കാം, നമ്മളെ സെൽഫ് സ്കില്ല് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം, അതേപോലെ തന്നെ നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഓട്ടോമേഷൻ ചെയ്യുന്നതിന്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ടൈം സേവ് ചെയ്യാൻ പറ്റുന്നതാണ്. Thank you.